നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകൾ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് ആറ് മണിക്കൂർ പിന്നിട്ടു. കേരളത്തെ പണിമുടക്ക് ബാധിച്ചു. ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രിയും C P M C I T U നേതാക്കളും തമ്മിലുള്ള വാക്കുതർക്കത്തിനിടെ പോരിനുറച്ച് K S R T C. സംസ്ഥാനത്ത് ഇന്നും സർവീസുകൾ നടത്താനാണ് കെ എസ് ആർ ടി സിയുടെ തീരുമാനം. സർവീസ് നടത്താൻ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് K S R T C അധികൃതർ രംഗത്തെത്തി. കോഴിക്കോട് ഡിപ്പോ അധികൃതരാണ് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടത്. ജീവനക്കാർ എത്തിയാൽ സർവീസ് നടത്തുമെന്ന് K S R T C അധികൃതർ വ്യക്തമാക്കി. സർക്കാർ സ്പോൺസേഡ് സമരമെന്ന ആക്ഷേപമുയർന്ന പശ്ചാത്തലത്തിൽ സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചു. ജോലിക്ക് ഹാജരായില്ലെങ്കിൽ ശമ്പളം പിടിക്കും. ജൂലൈ മാസത്തെ ശമ്പളത്തിൽ നിന്ന് ഈ തുക ഈടാക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. നഗരത്തിലെ പ്രമുഖ ഹോട്ടലുടമയെ ജീവനക്കാർ താമസിക്കുന്ന വാടക വീടിന്റെ പരിസരത്ത് കൊലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിന് സമീപമുള്ള കേരള കഫേ ഹോട്ടൽ ഉടമ ജസ്റ്റിൻ രാജിനെയാണ് ഇടപ്പഴിഞ്ഞിയിലെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പാറശാല മുൻ എം എൽ എയും സി പി എം മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എം സത്യനേശന്റെ മകൾ ഗീതയുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ട ജസ്റ്റിൻ രാജ്. പ്രതികളെ അടിമലത്തുറയിൽ നിന്ന് പിടികൂടി. പ്രതികളെ പിടികൂടാൻ പോയ പോലീസുകാരെ ആക്രമിച്ചു. നാല് പോലീസുകാർക്ക് പരിക്കേറ്റതായാണ് വിവരം. രാജേഷ്, നേപ്പാൾ സ്വദേശി ഡേവിഡ് എന്നിവരാണ് പിടിയിലായത് എന്നാണ് റിപ്പോർട്ടുകൾ. യമൻ പൗരനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം പതിനാറിന് നടപ്പാക്കും. യമനിലെ ജയിലിൽ വെച്ചാകും ശിക്ഷ നടപ്പാക്കുക. ഇത് സംബന്ധിച്ച് നോട്ടീസ് പബ്ലിക് പ്രോസിക്യൂട്ടർ ജയിൽ അധികൃതർക്ക് കൈമാറി. ഹിന്ദു പിന്തുടർച്ചാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി അഞ്ച് പ്രാബല്യത്തിലായതോടെ രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപതിന് ശേഷം മരിച്ച ഹിന്ദു പിതാവിന്റെ സ്വത്തിൽ പെൺമക്കൾക്കും തുല്യാവകാശമുണ്ടെന്ന് ഹൈക്കോടതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേരള കൂട്ടുകുടുംബ സമ്പ്രദായം നിർത്തലാക്കാൻ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ ബാധകമാവില്ലെന്നും ജസ്റ്റിസ് എസ് ഈശ്വർ ഉത്തരവിൽ വ്യക്തമാക്കി. പിതൃസ്വത്തിൽ തുല്യാവകാശം കിട്ടാത്തത് ചോദ്യം ചെയ്ത് കോഴിക്കോട് സ്വദേശികളായ സഹോദരിമാർ നൽകിയ അപ്പീൽ ഹർജിയാണ് പരിഗണിച്ചത്. കോന്നി പയ്യാനമണ്ണിലെ പാറമടയിൽ ഹിറ്റാച്ചിക്ക് മുകളിൽ പാറയിടിഞ്ഞ് വീണ് കുടുങ്ങിയ ഹിറ്റാച്ചി ഓപ്പറേറ്റർ ബീഹാർ സ്വദേശി അജയുടെ മൃതദേഹം കണ്ടെത്തി. പാറമടയിൽ ഹിറ്റാച്ചിയുടെ ക്യാബിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പാറമടയിലിറങ്ങി മൃതദേഹം പുറത്തെടുത്തു. അപകടമുണ്ടായി മുപ്പത് മണിക്കൂറിന് ശേഷമാണ് രണ്ടാമത്തെ മൃതദേഹം പുറത്തെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് വിറ്റത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ മദ്യം. ബിയറും വൈനുമടക്കം മദ്യത്തിന്റെ കണക്കാണിത്. ഇതേ കാലയളവിൽ ബിവറേജ് കോർപ്പറേഷൻ സർക്കാരിന് മദ്യവിൽപ്പനയുടെ നികുതി ഇനത്തിൽ നൽകിയത് പതിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി. Brazil president Luiz Inacio Lula da സിൽവയാണ് Grand Collar of the Nation Order of the Southern Cross നൽകി അദ്ദേഹത്തെ ആദരിച്ചത്.
ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പ്രധാന ആഗോള വേദികളിൽ ഇന്ത്യ ബ്രസീൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ ശ്രദ്ധേയമായ സംഭാവനകളെ മാനിച്ചാണ് ബഹുമതി. കർണാടകയിൽ മഹാഗണപതി നാഗദേവതാ വിഗ്രഹങ്ങൾ അഴുക്കുചാലിൽ എറിഞ്ഞ ഇസ്ലാമിസ്റ്റുകൾ അറസ്റ്റിൽ. ശിവമോഗയിലെ റാഗിഗുഡ്ഡയുടെ പ്രാന്തപ്രദേശത്തുള്ള ബംഗാരപ്പ കോളനിയിലാണ് സംഭവം. മുഹമ്മദ് സെയ്ദ്, നിയാമത്ത് എന്നിവരെ അറസ്റ്റ് ചെയ്തതായി ജില്ലാ പോലീസ് സൂപ്രണ്ട് മിഥുൻ കുമാർ സ്ഥിരീകരിച്ചു. തങ്ങളുടെ വീടുകൾക്ക് മുന്നിൽ വിഗ്രഹങ്ങൾ സ്ഥാപിക്കരുതെന്ന് ആവശ്യപ്പെട്ടാണ് ഇരുവരും വിഗ്രഹങ്ങൾ വലിച്ചെറിഞ്ഞത്. എന്നാൽ സ്ഥലത്ത് അനധികൃത കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇത് പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടതായും പോലീസ് പറഞ്ഞു. ഭാരതത്തിലെ സ്വർണ്ണശേഖരം പത്ത് പ്രമുഖ രാജ്യങ്ങളിലെ ആകെ സ്വർണ്ണശേഖരത്തെക്കാൾ കൂടുതൽ. U S A, China, Russia, Italy, France, Switzerland, Netherland, Germany, Poland, Japan എന്നീ പത്ത് രാജ്യങ്ങളിൽ ആകെ കരുതൽ സ്വർണം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ടണ്ണാണ്. എന്നാൽ ഭാരതത്തിലേത് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ടണ്ണാണ്. ഭാരതത്തിന്റെ സ്വർണ്ണാഭരണത്തിന്റെ ഉപയോഗം, സ്ത്രീകളുടെ സ്വർണ്ണാഡംബര പ്രിയം തുടങ്ങിയവയാണ് മുഖ്യ കാരണങ്ങളായി ചിലർ പറയുന്നത്. എന്നാൽ സുരക്ഷിതമായ ധനനിക്ഷേപ മാർഗം എന്ന നിലയിൽ സ്വർണത്തെ കാണുന്നതാണ് കാരണമെന്ന പക്ഷവുമുണ്ട്. തങ്ങളുടെ രാജ്യത്ത് ജനാധിപത്യം പ്രവർത്തിക്കുന്ന രീതിയിൽ സംതൃപ്തരാണെന്ന് എഴുപത്തിനാല് ശതമാനം ഇന്ത്യക്കാർ. എട്ട് വർഷത്തെ പ്യൂ റിസർച്ച് സെന്ററിന്റെ സർവേ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഇരുപത്തിമൂന്ന് ശതമാനം പേർ മാത്രമാണ് അതൃപ്തി പ്രകടിപ്പിച്ചത്. പട്ടികയിൽ ജർമ്മനി അറുപത്തൊന്ന് ശതമാനം, ഇന്തോനേഷ്യ അറുപത്തി ആറ് ശതമാനം, ഓസ്ട്രേലിയ അറുപത്തൊന്ന് ശതമാനം തുടങ്ങിയ മറ്റ് ജനാധിപത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് ഇന്ത്യ. കേന്ദ്രത്തിലെ മോദി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യം ദുർബലമായിരിക്കുന്നു എന്ന് അലമുറയിടുന്ന സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ്, രാഹുൽ ഗാന്ധി തുടങ്ങിയ നിരവധി നേതാക്കൾക്കുള്ള മറുപടിയാണ് ഈ റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ ജനപ്രീതി ലോകമെമ്പാടും അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് തദ്ദേശീയമായി വികസിപ്പിച്ച ഗൈഡഡ് പിനാക്ക റോക്കറ്റ് സിസ്റ്റത്തിന്റെ അന്താരാഷ്ട്ര തലത്തിലുണ്ടായ വലിയ demand. Saudi Arabia, Vietnam, Indonesia തുടങ്ങിയ രാജ്യങ്ങൾ ഈ റോക്കറ്റ് സംവിധാനത്തിൽ പ്രത്യേക താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഗൈഡഡ് പിനാക്ക വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പിനാക്ക നിർമ്മിക്കുന്ന കമ്പനിയായ സോളാർ ഇൻഡസ്ട്രീസിന്റെ executive director retired major general V Arya പറഞ്ഞു. ഭീകരപ്രവർത്തന കേസിൽ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന തടിയൻവിട നസീറിന് സഹായം നൽകിയ ജയിൽ സെക്രട്ടറിസിനെയും പോലീസുകാരനെയും ഉൾപ്പെടെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് എൻ ഐ എ. തടിയൻവിട നസീറിന് വേണ്ടി ജയിലിലേക്ക് ഫോൺ ഒളിച്ചു കടത്തി നൽകിയതിനാണ് ജയിൽ സെക്രട്ടറിസിനെ പിടികൂടിയത്. പരപ്പന അഗ്രഹാര ജയിലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ നാഗരാജിനെയാണ് അറസ്റ്റ് ചെയ്തത്. തടിയൻവിട നസീറിനെ വിവിധ കോടതികളിലേക്ക് എത്തിക്കുന്ന വിവരങ്ങൾ കൈമാറിയതാണ് എ എസ് ഐയെ അറസ്റ്റ് ചെയ്യാൻ കാരണം. സിറ്റി ആംഡ് റിസർവിലെ എ എസ് ഐ ചൻപാഷയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച സൂറത്ത് വിമാനത്താവളത്തിൽ നിന്ന് ജയ്പൂരിലേക്ക് പോവുകയായിരുന്ന ഇൻഡിഗോ വിമാനം പുലർച്ചെ നാലിരുപതിന് പറന്നുയരേണ്ടിയിരുന്ന വിമാനം എല്ലാ യാത്രക്കാരെയും ലഗേജുകളും വഹിച്ചുകൊണ്ട് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുമ്പോൾ ആയിരക്കണക്കിന് തേനീച്ചകൾ പെട്ടെന്ന് വിമാനത്തിന്റെ ലഗേജ് വാതിലിൽ കൂട്ടം കൂടി.
തേനീച്ചകളെ ഓടിക്കാൻ വിമാനത്താവള അധികൃതർ ആദ്യം പുക ഉപയോഗിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഫലപ്രദമല്ലെന്ന് തെളിഞ്ഞതോടെ അഗ്നിശമന സേനയെ സമീപിക്കാൻ അവർ നിർബന്ധിതരായി. തേനീച്ചകൾ ബാധിച്ച പ്രദേശത്ത് വെള്ളം തളിച്ചു. വിമാനം ഒരു മണിക്കൂർ വൈകിയാണ് പറന്നുയർന്നത്. ബ്രിക്സിൽ അംഗമായി തുടർന്നാൽ ഇന്ത്യ പത്ത് ശതമാനം പരസ്പര താരിഫ് നൽകേണ്ടി വരുമെന്ന് U S president Donald Trump ചൊവ്വാഴ്ച പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും ഒരു സമ്പൂർണ്ണ വിദേശ വ്യാപാര കരാറിൽ ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് യു എസ് പ്രസിഡന്റിന്റെ പരാമർശം. ലോകമെമ്പാടുമുള്ള കള്ളപ്പണം വെളുപ്പിക്കലും ഭീകരവാദ ധനസഹായവും നിരീക്ഷിക്കുന്ന അന്തർ സർക്കാർ സ്ഥാപനമായ എഫ് എ ടി എഫ് തീവ്രവാദ ധനസഹായ അപകട സാധ്യതകളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ആഗോള റിപ്പോർട്ടിൽ തീവ്രവാദ സ്ഥാപനങ്ങൾ ഫണ്ട് സ്വരൂപിക്കുന്നതിനും നീക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ഡിജിറ്റൽ ഉപകരണങ്ങളും സാമ്പത്തിക സാങ്കേതിക വിദ്യകളും ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗോരഖ്നാഥ് ക്ഷേത്ര സംഭവം തുടങ്ങിയ ഇന്ത്യയിൽ നിന്നുള്ള പ്രത്യേക കേസുകൾ പ്രധാന ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടി. ചൊവ്വാഴ്ച മിലനിലെ ബെർഗാമോ വിമാനത്താവളത്തിൽ വെച്ച് Volotea Airbus A three one nine വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങിയ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ ദാരുണമായി മരിച്ചു. വിമാനം പുറപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ സുരക്ഷാ സംവിധാനങ്ങളെ ലംഘിച്ച് ആ മനുഷ്യൻ റൺവേയിലേക്ക് ഓടിക്കേറി. സംഭവത്തെ തുടർന്ന് ബെർഗാമോ വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഗാസയിൽ വീണ്ടും ഇസ്രായേൽ സൈനികർക്ക് നേർക്ക് ഹമാസ് തീവ്രവാദികളുടെ ആക്രമണം. വടക്കൻ ഗാസയിൽ പെട്രോളിങ്ങിനിടെ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് അഞ്ച് സൈനികർ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ സൈന്യം ചൊവ്വാഴ്ച അറിയിച്ചു. പെട്രോളിങ്ങിനിടെയാണ് സ്ഫോടനമുണ്ടായത്. വിവിധ രാജ്യങ്ങളിലെ ഇസ്ലാമിക പണ്ഡിതർ ഇസ്രായേലിന് പിന്തുണയുമായി അവിടം സന്ദർശിച്ചു. ഫ്രാൻസിലെ ഇമാം ഹസൻ ചൽഗൌമിയുടെ നേതൃത്വത്തിലാണ് പതിനഞ്ചംഗ സംഘം ഇസ്രായേലിൽ എത്തിയത്. France, Italy, Netherlands, Belgium, England എന്നിവിടങ്ങളിലെ വിവിധ മുസ്ലിം നേതാക്കളും സംഘത്തിലുണ്ട്. യൂറോപ്യൻ ലീഡർഷിപ്പ് നെറ്റ്വർക്ക് എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു മുസ്ലിം പണ്ഡിതർ ഇസ്രായേലിൽ എത്തിയത്. News desk, Janmabhumi.